എന്നും തലവേദനയാണ് സ്ത്രീകൾക്ക്, എന്താണ് ഇന്ന് കറി ഉണ്ടാക്കുന്നതെന്നുള്ളത്. ഒന്ന് രണ്ട് കറികൾ മാത്രം ഇങ്ങനെ മാറിയും തിരിച്ചും മാറിയും തിരിച്ചും ചെയ്യുക. അപ്പോൾ വിഷമിക്കേണ്ട, നിങ്ങൾക്കായിട്ട് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Ms.Chandy's FOODNOTESിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി തയ്യാറാക്കി കാണിക്കുന്നത് Capsicum masala അഥവാ BELL PEPPER masala. സാധാരണ നമ്മൾ ചേർക്കുന്നത് പോലെ ഉള്ളിയും തേങ്ങയും ഒന്നും ചേർത്തല്ല ഇതിന് മസാല തയ്യാറാക്കുന്നത്. മറിച്ച് വളരെ ആരോഗ്യകരമായിട്ടുള്ള വെളുത്ത എള്ള് അതുപോലെ തന്നെ നിലക്കടലയൊക്കെ ചേർത്താണ്. വളരെ സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയാണിത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടും. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും തന്നേക്കാം. അപ്പോൾ നമുക്ക് ഈ കിടിലൻ BELL PEPPER masala എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിത് ഗ്രീൻ കളർ ക്യാപ്സിക്കം മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം ആദ്യം. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ വീതി കുറച്ച് നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. ഇതെല്ലാം തിന്നായിട്ട് നമ്മൾ അരിഞ്ഞു. ഇനി നമുക്കിത് മസാല ഉണ്ടാക്കാം. ആദ്യമേ നമുക്ക് കുറച്ച് മസാലയൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണം. അതിനായിട്ട് നിലക്കടലയാണ്. സ്കിന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. കടല പകുതി റോസ്റ്റ് ആകുമ്പോൾ നമുക്ക് കാശ്മീരി ചില്ലി ഇടാം. എരി കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നോർമൽ ചില്ലി ഇടാം. ചെറിയ ഫ്ലെയിമിൽ വേണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇളക്കാൻ എളുപ്പത്തിന് വേണമെങ്കിൽ നമുക്ക് മുളകൊന്ന് പൊട്ടിച്ചിടാം. ഇങ്ങനെ കടലയൊക്കെ ഒന്ന് ചെറുതായിട്ട് ബ്രൗൺ കളറാകാൻ തുടങ്ങുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഹോളായിട്ടുള്ള മല്ലി ഇടാം, പെരുംജീരകം, പിന്നെ ജീരകം. എന്നിട്ട് ഇതൊന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്യണം. ഒരു 3 Cloves അല്ലെങ്കിൽ ഗ്രാമ്പു ആയിട്ടുള്ള 1 2 3 കുരുമുളക് ഒരു ഫ്യൂ സെക്കൻഡ്സ് കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്യാം. ഇതിലേക്ക് വെളുത്ത എള്ളാണിത്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പിയും ഒരുപാട് ആരോഗ്യകരമായിട്ടുള്ള റെസിപ്പിയും കൂടിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ തീ ഒന്ന് കുറച്ചിട്ട് തേങ്ങയും കൂടി ഇടുകയാണ്. എന്നിട്ട് ഇതൊന്ന് റോസ്റ്റ് ചെയ്യാം. റോസ്റ്റായിട്ട് കിട്ടുന്ന ഡ്രൈ കോക്കനട്ട് വാങ്ങാൻ കിട്ടും, അത് ഉപയോഗിച്ചാലും മതി. ഫ്രഷായിട്ട് കോക്കനട്ട് ഉപയോഗിച്ചാൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇതെല്ലാം നല്ലതുപോലെ റോസ്റ്റായി. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കാൻ വെക്കുകയാണ്. തണുത്തിട്ട് വേണം നമുക്കിത് ചൂട് ചട്ടിയിൽ നിന്ന് മാറ്റണം, ഇല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും. ഇത് തണുക്കുമ്പോൾ ഇനി നമുക്കിത് പൊടിക്കാം. ഇനി നമുക്ക് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ജീരകം ഇടാം. അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിടണം. കറി ലീവ്സ് ഇടാം.
ഇതിലേക്ക് ഇനി നമുക്ക് കാപ്സിക്കം ഇടാം. ഒരു സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇത് എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കണം. ഈ മസാല തണുത്തിട്ടുള്ള മസാല തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പൊടിച്ചെടുക്കണം. ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ഒരു 1/8 ടീസ്പൂൺ കായവും ചേർക്കാം. ഇതിപ്പോൾ തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. വളരെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇത് കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് പകുതി വാടി വരുമ്പോഴത്തേന് നമുക്ക് മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കണം. ക്യാപ്സിക്കം ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. അതുകൊണ്ട് ഇച്ചിരി ഹൈ ഫ്ലെയിമിൽ പെട്ടെന്ന് നമ്മൾ സ്റ്റെയർ ഫ്രൈ ചെയ്യുന്ന പോലെ ചെയ്യുന്നതാണ് നല്ലത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അരിയാം. ഇച്ചിരി വലുതായിട്ട് അരിയുന്നതായിരിക്കും നല്ലത്. വഴറ്റുകയല്ല ചെയ്യുന്നത്. വലിയ തീയിൽ വെളിവശം കുറച്ച് റോസ്റ്റ് പോലെ തോന്നും, പക്ഷേ അകം വെന്തിട്ടേ ഉള്ളൂ. പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല ഇടാം. തേങ്ങ വളരെ കുറച്ചേ ഉള്ളൂ, നമുക്കറിയാമല്ലോ. അപ്പോൾ മസാല എന്ന് പറയുന്ന മുഴുവൻ സെസമി സീഡൊക്കെയാണ്. എള്ള് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഞാൻ തീ അങ്ങ് ഓഫ് ചെയ്യുക, കാര്യം മസാല കരിഞ്ഞു പോകാൻ പാടില്ല. ഇനി നമുക്കിതിലേക്ക് നാരങ്ങാ നീരൂടെ ഒഴിക്കണം. അംചൂർ പൗഡർ ചേർത്താലും മതി. മാങ്ങയുടെ ഒരു പൊടിയുണ്ടല്ലോ, പുളിയുള്ളത്, അത് ചേർത്താലും മതി. പുളി നല്ലപോലെ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം, ഇല്ലെങ്കിൽ അര നാരങ്ങയുടെ ചേർത്താൽ മതി. പിന്നെ ഇച്ചിരി മല്ലിയിലയും കൂടി ഇടാം. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ BELL PEPPER masala റെഡിയാണ്, അഥവാ CAPSICUM masala റെഡിയാണ്. ഒന്ന് ചെയ്ത് നോക്കണേ. നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള ഫീഡ്ബാക്ക് ആ കമൻസ് ബോക്സിൽ പോസ്റ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാൻ എത്തും. Till then I am signing off and you stay safe.